ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ദോശ, ഇഡ്ഡലി, അപ്പം ഇത് മൂന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ റേഷന്റെ അരി ഒരു നാഴി പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് ധാന്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് ഒരു നാഴി റേഷന്റെ പച്ചരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാഴി തികച്ചില്ല പുഴുങ്ങല്ലരി, അതും റേഷന്റെ അരി തന്നെയാണ്, പുഴുങ്ങല്ലരി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു കാൽ നാഴി ഉഴുന്ന് പരിപ്പാണ്. അതുപോലെ തന്നെ കുറച്ച് ചെറുപയർ. എന്താ വെച്ചാൽ ചെറുപയറിന്റെ സ്മെല്ല് ചിലപ്പോൾ ആർക്കും അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറുപയർ കുറച്ച് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ നമ്മുടെ തുവപ്പരിപ്പ്, കുറച്ച് കടല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ദോശ ആണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനോട് കുറച്ച് പയറും കൂടിയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ കഴുകി ഫ്രിഡ്ജിൽ വെള്ളമൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി നല്ല പോലെ ഒരു 5-6 മണിക്കൂർ കുതിർത്തിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവിടാൻ മറന്നു. അപ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അരയ്ക്കുമ്പോൾ മിക്സി നല്ലപോലെ ജാറ് നല്ലപോലെ ചൂടായിട്ടുള്ളൊരു പ്രശ്നം വരില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് എടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, അരയൂല. പക്ഷേ ഒന്ന് അരയാനുള്ള രീതിയിൽ തുള്ളി വെള്ളം ഒഴിക്കും വേണം, അല്ലെങ്കിൽ മിക്സി പെട്ടെന്ന് ചീത്ത പോകും. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചേക്കുന്നത്, കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാതും ഞാനിങ്ങനെ അരച്ചെടുക്കട്ടെ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്, ഒരുപാടിട്ട് അരച്ചിട്ട് എടുക്കണില്ല. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലൊരു ഉപയോഗിക്കാത്ത കുക്കർ ഉണ്ടെന്ന് വെച്ചാൽ ഇതിൽ ഒഴിച്ച് വെക്കുന്നതാണ് കേട്ടോ മാവ് എപ്പോഴും ബെസ്റ്റ്, നല്ല പോലെ പൊങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് അതിൻ്റെ അടപ്പ് ചൊവ്വില്ലാത്ത ആണ്. അപ്പോൾ ഞാനിതിലാണ് മിക്സി മാവ് അരച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം ഇനിയും ഇതുപോലെ തന്നെ കുറേശ്ശെ ഇട്ട് മുഴുവനൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ഒക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് തോന്നണേ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് അരയ്ക്കുമ്പോഴാണ് നല്ലപോലെ അരയണേന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ അരി മാത്രം ഇട്ടുമ്പോൾ അങ്ങനെ അരഞ്ഞിരുന്നില്ല കേട്ടോ. പുഴുങ്ങല്ലരി പച്ചരിയും പുഴുങ്ങല്ലരി അരയാത്തിരി പാടാണ്. പക്ഷേ പുഴുങ്ങല്ലരി നല്ലപോലെ 2-3 പ്രാവശ്യം ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ അരയൂട്ടാ. ആരോ ഒരു കമൻറ്റിൽ കണ്ടു പുഴുങ്ങല്ലരി അരി അരയൂലെന്ന്, പക്ഷെ അത് വെറുതെ പറയണതാണ്. ഞാൻ അരക്കുമ്പോൾ നല്ലപോലെ അരയാറുണ്ട് കേട്ടോ. ചിലപ്പോൾ വല്ല മിക്സിയിൽ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ വല്ല കുതിരാത്തതിൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ അരിയെല്ലാം അരച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് ഞാനൊരു തവി ചോറും കൂടി ആഡാക്കിയിട്ടാണ് കേട്ടോ അരച്ചത്. ചോറ് ആഡാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നിരുന്നാലും ഞാൻ കുറച്ച് ചോറ് ഒന്ന് ആഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ടേസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല പോലെ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പൊടികളും ഇതൊക്കെ കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ തവി കൊണ്ട് നല്ല പോലെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ നാളേക്കിത് പതഞ്ഞ് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. വേറെ ഒന്നും ഇതിൽ ആഡാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്. പിന്നെ ഞാനിപ്പോൾ ഇനി ഇവിടെ ഓൾറെഡി മാവ് പുളിച്ച മാവ് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പം അതും ഒരു ലേശം ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ നമുക്ക് ഇതിലോട്ടും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമുക്കിപ്പോൾ ഉള്ളത് കൊണ്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പം ഇത് കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഇതാക്കി കൊടുക്കുക. അപ്പം തന്നെ ഇതായിക്കോളും കേട്ടോ. ഇപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഞാനിപ്പോൾ എനിക്ക് മനസ്സിലായതാണ് കേട്ടോ. ഞാൻ അരിയൊക്കെ നമ്മൾ എന്നും അരയ്ക്കുമ്പോഴും പെട്ടെന്ന് അരയൂല. എത്ര കുതിർത്ത് ഇട്ടാലും നമ്മൾ ഒരു രാവിലെ ഇട്ട അരി വൈകുന്നേരം അരച്ചാലും അരയാനൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം മിക്സഡാക്കിയിട്ട് അരച്ചപ്പോൾ ഇതെല്ലാം കണ്ട അരഞ്ഞൂട്ടാ. പിന്നെ ചെറുതായിട്ടൊരു തരി വേണം, എന്നാലാണ് ഇഡ്ഡലി ആണെങ്കിലും ദോശയും കടിക്കുമ്പോൾ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അരി അരയൂല എന്ന് പറയണത് വെറുതെയാണ്. അരി നല്ല അരയൂട്ടാ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു അളവ് പറയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ ആൾക്കനുസരിച്ചൊക്കെയല്ലേ നമ്മൾ എടുക്കുള്ളൂ. നായി അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ അരിക്ക് അതിനനുസരിച്ച് ഒരു കാൽ കപ്പൊക്കെ ഉഴുന്ന് മതി കേട്ടോ. അതിൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റിലൂടെ ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതപ്പോൾ നമ്മളെത്ര എടുക്കുന്നുണ്ടോ അതിൻ്റെ പകുതിയൊക്കെ മതി. ഇപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ല സോഫ്റ്റായി നല്ല പഞ്ഞി പോലൊക്കെ ആവും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു കാൽ കപ്പോ അല്ലെങ്കിൽ കാൽ കയ്യിലൊക്കെ ഉഴുന്ന് അരി ഉഴുന്ന് പരിപ്പ് മതി കേട്ടോ. ഒരുപാട് ഉഴുന്ന് പരിപ്പ് ഇട്ട് സോഫ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല. ഇത് അല്ലാണ്ട് തന്നെ നല്ല ഇതായിട്ട് സോഫ്റ്റായിട്ടും നല്ല സ്മൂത്തായിട്ടുള്ള നമ്മുടെ ഇതിപ്പോൾ ദോശ ഉണ്ടാക്കാനും ഇഡ്ഡലി ഉണ്ടാക്കാനും അപ്പം ഉണ്ടാക്കാനുമാണ് ഞാനിപ്പോൾ ഈ മാവ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒന്നാണെങ്കിൽ ഒരു ദിവസം ഒന്ന്, അല്ലെങ്കിൽ ദോശ വേണ്ടവർക്ക് ദോശ, അപ്പം വേണ്ടവർക്ക് അപ്പം, അങ്ങനെയൊക്കെ തന്നെ. അപ്പം ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. ഇൻഷാ അള്ളാ നാളെ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഇരിക്കണേന്നുള്ളത്. അതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഒരു സ്റ്റീലിൻ്റെ ഒരു ഇതുണ്ടല്ലോ കറിപ്പാത്രം, ഈ ഒരു പാത്രം ഇങ്ങനെ മൂടി വയ്ക്കാം. നാളെ ഇതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പം ഇനി ഞാനിത് മൂടി വെക്കുകയാണ്, ഇനി ഒന്നും ചെയ്യുന്നില്ല. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പൊക്കെ നാളെ ഇടുള്ളൂ. അപ്പം നമുക്ക് നാളെ കാണാം. ഇത് മൂടി വെച്ച് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ മാവ് നമുക്ക് നോക്കാം. നേരം വെളുത്തു, എടുത്ത് നോക്കാം കേട്ടോ. നമ്മുടെ മാവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇനി ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ആണ് ഉപ്പിട്ട് വെക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്കറിയാൻ പറ്റും. ഞാനിവിടെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. കേട്ടോ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കി വെച്ചതിന് ശേഷമാണ് ഉപ്പിട്ടിട്ട് മാറ്റുന്നത് കേട്ടോ. നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊക്കെ ഇങ്ങനെ ഇതാക്കി വരുമ്പോൾ വെള്ളമാവും, ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം തന്നെ ആവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടട്ടെ. ഞാനിപ്പോൾ രണ്ട് പാത്രത്തിലോട്ടായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നിറവൊഴിക്കരുത്, കുറച്ച് കഴിഞ്ഞാൽ അത് പൊന്തി വീണ്ടും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പോവും, പുറത്തേക്ക് പോവും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കണത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ പുളിപ്പ് കൂടും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി അപ്പം തന്നെ അത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പുളിപ്പ് അത്ര ഉണ്ടാവില്ല, ഇരിക്കും തോറും പുളിപ്പ് കൂടില്ല. ഇതിപ്പോൾ ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു പാത്രത്തിൽ വെച്ച് വെച്ചേക്കണത്. ഇത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ വലിയ ദോശ ഉണ്ടാക്കണമെങ്കിൽ വലിയ ദോശ ആക്കാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരെ ഇത് ചെറുതാണെങ്കിൽ ചെറുതാക്കാം, കനം കുറച്ച് ആക്കിയെടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് നെയ്യ് ആഡ് ചെയ്യാം. നല്ല പോലെ മുരിഞ്ഞ് വരട്ടെ കേട്ടോ. ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തേക്കണേ. നെയ്യാണെങ്കിലും മതി കേട്ടോ. വെളിച്ചെണ്ണ ആയാലും നെയ്യായാലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അപ്പം കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ലതായി വന്നിട്ടുണ്ട്. ഇത് അപ്പുറം അങ്ങനെ മറിച്ചിടണമെന്നില്ല, ഞാൻ മറിച്ചിട്ടെന്ന് മാത്രം. അതൊന്ന് നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാനൊന്ന് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്തതാട്ടോ.
ഒന്നും കൂടി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു തവി, ചെറിയൊരു തവിയാണ് കേട്ടോ എടുക്കുന്നത്. വലിയ തവി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ദോശ ഉണ്ടാക്കാം. കനം കുറച്ച് ഒരു ചെറിയ. എല്ലാവരും ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ, ഇഡ്ഡലി, അപ്പമൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കും. ഇത് ടിഫിനായിട്ടൊക്കെ കൊടുത്തയക്കാം നമ്മൾക്ക് മക്കൾക്ക്. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടാവുമല്ലോ, കടല പരിപ്പ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഞാനിപ്പോൾ ഇവിടെ 2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ദോശ ഉണ്ടാക്കുന്നില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ചൂട്ടോട് കൂടിയിട്ട് ആരായാലും ചൂട്ടോട് കൂടിയിട്ട് കഴിക്കണത്, അല്ലെങ്കിൽ ബലം പിടിക്കും. അപ്പോൾ ഇവിടെ മക്കളൊക്കെ എണീറ്റ് മക്കൾ ഒക്കെ എണീറ്റ് ഓരോരുത്തർക്കും ഓരോ ടൈമിലാണ് ഉണ്ടാക്കി കൊടുക്കുള്ളൂ. അല്ലാതെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ അപ്പം കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ അപ്പത്തിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ അപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അപ്പം ഒരു കയ്യിൽ ഫോൺ പിടിക്കുന്നത് കൊണ്ടാണ് ആ ചിറ്റി കാണിക്കാതിരുന്നത്. ഇത് ചിറ്റി കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉള്ള ധാന്യം കൊണ്ട് ദോശ ആയാലും ഇത് ഇപ്പോൾ ഇനി ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി കാണിച്ചു തരുന്നില്ല. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ദോശ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ ആരും എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ദോശ മതി എന്ന് ആരും ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ദോശ വേണം എന്താ വേണമെന്ന് അവർ പറയണ പോലെ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ അത് ഉണ്ടാക്കിയൊന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.